Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ഏർ, മുക്കം കഴിഞ്ഞ് നെല്ലിക്കാമ്പറമ്പ് കുട്ടിയാസൻ റോഡ്, കണിയാത്ത് കുട്ടിയാസൻ റോഡ് എന്നുള്ള ആ റോഡിലും കൂടെ കയറി കഴിഞ്ഞാൽ ഉള്ള ഒരു വലിയൊരു എന്താ പറയുക, നമ്മുടെ ഹണീൻ്റെ ഒരു വലിയൊരു ഫാമിലാണുള്ളത്. ഇവിടെ ഇപ്പം ഫാമായിട്ട് ഇവിടെയല്ല ഉള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതൽ തേൻ്റെ മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഏർ, ഇവിടുന്ന് സെല്ലിംഗ് ആണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഏർ, ഇവിടെ ഫാം വരുന്നത് നമ്മുടെ തിരുവമ്പാടി ഭാഗത്താണ്. അപ്പം ഇവിടുത്തെ എന്താ പറയുക, ആ ഒരു തേനിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ആ, കണ്ടതിന് ശേഷം നമുക്ക് നേരെ പോകാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുത്താൽ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. Rasheed ഖാ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഹൈ,
എൻ്റെ പേര് അബ്ദുൾ Rasheed, നെല്ലിക്കാ പറമ്പ്, മുക്കം സർക്കാർ പറമ്പ് റോഡിലാണ് വീട്. ഞാൻ കുറേ വർഷമായി സ്കൂളിൽ പോണ കാലത്ത് കുറേ വർഷം ഇങ്ങനെ പഠിച്ചു വന്നതാണ്. ഇപ്പം മെയിനായിട്ട് അത് തന്നെയാണ് കൃഷി. ചെറുതേനീച്ചയുണ്ട്, വൻതേനീച്ചയുണ്ട്. ഒരു നാനൂറ് വൻതേനീച്ചയുണ്ട്, ഒരു പത്തഞ്ഞൂറ്റി ചില്ലാനം ചെറുതേനീച്ചയുണ്ട്.
അപ്പം ഇവിടെ ഇവിടെ ഇപ്പം ഇവിടെ മ- ഇവിടെ അല്ലാന്നില്ലേ ഫാം വരുന്നത്?
ഫാമൊക്കെ വരുന്നത് ഏതാണ്ട് തിരുവമ്പാടി ആ ഏരിയയിലാണ് ഫാമൊക്കെ വരുന്നത്. ആ ഇവിടെ കുറേശ്ശൊക്കെ ചെറുതേനീച്ചൻ്റെ പെട്ടിയുണ്ട് എന്നുള്ളത്.
തിരുവമ്പാടി ഏരിയയിലാണ്. പിന്നെ ബാക്കിയുള്ള ഈ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ
ആ ഒക്കെ ഇവിടെയാണ്.
പാക്കിങ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. പിന്നെ ഏർ, ചെറിയ അതായത് ചെറുതേനീച്ചയുടെ ചെറിയൊരു പോർഷൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ചെറുതേനീച്ച ചെറുതേനീച്ച പല സ്ഥലത്തുണ്ട്.
അവിടെ ഉണ്ടോ ചെറുതേനീച്ച ഉണ്ടോ അവിടെ? പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്താ പറയുക, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ സെല്ലിംഗ് ഇല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും.
ആ ആ സെയിൽസ് സെയിലുണ്ട്. ആ സെയിലൊക്കെ ഇവിടുന്ന് തന്നെയാണ്, ഫുള്ള് സെയിൽ തന്നെ.
സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെയില് ആ വിളിച്ച് കാര്യങ്ങളൊക്കെ.
നമ്മൾ ലൈനിൽ പോലെ ഒന്നുമില്ല, അതൊക്കെ ആൾക്കാർ വേറെ ആൾക്കാർ വാങ്ങി പോകും.
എന്തായാലും Rasheed ഖാൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, വിളിക്കുക, റേറ്റ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ Rasheed ഖാൻ്റെ സ്വന്തം ലോകമായിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് അല്ലേ Rasheed ഖാൻ?
ആ നമ്മളെ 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 ഗോഡൗണും എല്ലാം തന്നെയാണ്, വീട് തന്നെയാണ്.
ഏ Rasheed ഖാൻ്റെ ഗോഡൗണും എല്ലാം വീട് തന്നെയാണ്.
വീടും
ഏഹ് അപ്പോൾ എന്താ പറയുക, ഇവിടെയാണ് Rasheed ഖാൻ സെല്ല് ചെയ്യുന്നതും. പിന്നെ അതേമാതിരി തന്നെ തേനുകൾ എന്താ പറയുക, ഉം, ആ, മറ്റ് മറ്റ് കാര്യം കുറേ പ്രോസസ്സുകളുണ്ട്.
പ്രോസസ്
അതായത് നമുക്ക് ഡയറക്റ്റ് എടുത്തിന് എടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് തരാനൊന്നും പറ്റില്ല. അപ്പോൾ അതിന് പ്രോസസ്സും കാര്യങ്ങളൊക്കെ Rasheed ഖാൻ വ്യക്തമായിട്ട് നിങ്ങൾ പറഞ്ഞുതരും എന്തൊക്കെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തുന്നത് കേട്ടോ. വളരെ പ്യുവർ ആയിട്ടുള്ള തേനാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രോസസ്സ് ഒന്ന് കാണാം. ഒരു പ്രോസസ്സിന്റെ ഒരു ഒരു സെക്ഷൻ എങ്ങനെയാന്നുള്ളത് Rasheed ഖാൻ പറഞ്ഞുതരും.
ആദ്യം ഈ തേൻ കൊണ്ടുവന്നിട്ട് ഇതിൽ ഒഴിച്ച് ഈ ടാങ്കിൽ ഒഴിച്ച് വെക്കും. ഈ ടാങ്കിൽ ഒഴിച്ച് വെച്ചിട്ട് ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ അതിൻ്റെ വേസ്റ്റുകളൊക്കെ അതിനുള്ള പ്രകൃതിയാലല്ല വരുന്ന ചില മട്ടുകളുണ്ടാവും. അതൊരു പൊന്തി പൊന്തി മറ്റേ മുകളിൽ വരും. ആ മുകളിൽ അത് ഞങ്ങൾ വെട്ടിയെടുക്കും. അടിയിൽ നിന്ന് ഞങ്ങൾ തേനെടുക്കുമ്പോൾ അതിൽ ആ കുറുപ്പ് ഒന്നും ഉണ്ടാവില്ല, മട്ട ഒഴിവാക്കും.
ആ മട്ട ഒഴിവാക്കുമോ? ശരി.
ആ മട്ട ഒഴിവാക്കും. ഇങ്ങോട്ട് ഞങ്ങൾ പിന്നെ ഒരു വെള്ളത്തിൽ വെച്ചിട്ടാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത്.
ഓ ഓ ഓ
ഒരു ചുടുവെള്ളത്തിൽ വെച്ചിട്ട് അറുപത്തിരണ്ട് അറുപത്തഞ്ച് ഡിഗ്രിയൊക്കെ, അറുപത്തിരണ്ട് ഡിഗ്രി ആ ഒരു അറുപത്തിരണ്ട് ഡിഗ്രിയാണ് ജി എച്ച്.
ആ ഡിഗ്രി സെക്ഷൻ കറക്റ്റ് ആക്കിയിട്ട് ചെയ്ത്. ഓക്കെ
അപ്പുറം ചെറുതൊക്കെ അറുപത്തഞ്ചായിക്കൊണ്ട്.
ഓക്കെ.
ആ ജലാംശം കുറവാണെങ്കിൽ അതിനേക്കാൾ കുറയും. ഇത് എഴുപത്തഞ്ച് ശതമാനം സീൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ തേൻ മെഷീനിൽ എടുക്കുക.
ഫുള്ള് ഫുള്ള് സീൽ ചെയ്യില്ല, ശതമാനം കുറച്ച് എയർ ഉണ്ടാവും അല്ലേ?
ആ എഴുപത് ആ എഴുപത്തഞ്ച് ആ ഇതിലല്ല, അങ്ങനല്ല, ഈ പെട്ടിന്ന് എടുക്കുമ്പോൾ കൂട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ഞങ്ങളൊരു എഴുപത്തഞ്ച് ശതമാനം എഴുപത്തഞ്ച് ശതമാനം സീൽ ചെയ്തിട്ട് എടുക്കുള്ളൂ.
ആ ആ ആ
അതിന് മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ പതക്കലൊക്കെ കൂടുതലായിരിക്കും, ജലാംശം കൂടുതലായിരിക്കും.
ഓ ശരി. അത് കഴിഞ്ഞതിന് ശേഷം
എടുത്തിട്ടാണ് ഇതിൽ വെച്ച് വെക്കുന്നത്.
ഓ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് വേറെ
ആ ഇത് ഇതെടുത്തിട്ട് ഞങ്ങൾ വേറെ പിന്നെ ചൂടാക്കി പ്രോസസ് ചെയ്തിട്ട് തണുക്കും.
ഓ
തണുത്തിട്ട് ഞങ്ങൾ ഇതിലൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് വെക്കും.
ആ
ഇതിൽ ഇതിലേക്ക് ഒഴിച്ച് വെച്ചാണ് ഇപ്പോൾ ഇത്.
ഓ
ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ നേർമ തുണി കൊണ്ട് കെട്ടിട്ട് ഒരു മൂന്ന് ദിവസം ഇതിലെ ജലാംശം ഇങ്ങനെ ആവി ആസ്മീകരിച്ച് പോകും.
ബാഷ്പീകരിച്ചു പോകും. ആ ശരി ശരി. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തേനായിട്ട് ഉപയോഗിക്കാം.
ആ പിന്നെ ആ പിന്നെ ഞങ്ങൾ
ഇത് ഓരോ സെക്ഷനും, അതായത് ചെറുതേനും വൻതേനും ഒക്കെ സെക്ഷൻ വേറെ വേറെയാണ്. നമ്മൾ എന്താ പറയുക, ഇതൊക്കെ എന്ന് പറഞ്ഞാല് എന്താ പറയുക, ഇപ്പം വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ തന്നെയാണല്ലോ കച്ചവടവും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ
അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ വരുന്നത് ചെറുതേനും വൻതേനും ഒക്കെ ഉള്ളത്?
അതായത് പിന്നെ ചെറുതേന് ഒരു മൂവായിരം റുപ്യ ഒക്കെ വരും. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ റേറ്റ് വരും.
ആ ഒരു റേറ്റിൽ നമുക്ക് എന്താ കിലോ ബേസിലാണെന്ന് തോന്നുന്നല്ലോ കൊടുക്കുക.
ആ ആ ആ മറ്റേ മറ്റൊരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
മറ്റേ ചെറുതേനാണെങ്കിൽ ഓ വൻതേനും ചെറുതേനും നല്ല ഡിഫറൻറ്റ് വരുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്. അത് ആ ചെറുതാ ചെറിയ പൂക്കളിലൊക്കെ തുളസി പോലത്തെ ചെറിയ ചെറിയ പൂക്കളിലൊക്കെ ഈ ഈച്ചക്ക് കടന്നു ചെല്ലാൻ കഴിയും.
ചെറുതേനാണ് കുറച്ചുകൂടി. ഓ ഓ ഓ
അതാണ് ചെറുതേനീച്ചക്ക് പ്രത്യേക ഇത് കൂടാൻ കാരണം.
അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു എന്താ റേറ്റിന് വ്യത്യാസം.
ആ അത് ആദ്യ
നമ്മളിപ്പോ ഇപ്പം ഒരാൾ വന്നു, അതായത് ഇപ്പൊ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെറുതേന് എന്താ പറയുക, അല്ലെങ്കിൽ വൻതേനായാലും സപ്ലൈ ചെയ്യില്ലേ, കൊടുക്കൂലേ?
ആ കൊടുക്കും വീട്ടിലുണ്ടാവും.
അത് എങ്ങനെയാ, ലിറ്റർ ഇതിലാണോ കുപ്പിയിലാണോ എങ്ങനെയാ?
അത് കുപ്പിയിലാക്കി കൊടുക്കും. കൂടുതൽ ആവശ്യമുള്ളവർക്ക് കന്നാസിലാക്കി കൊടുക്കും.
ശരി. അപ്പൊ ഒരു ഒരു അഞ്ഞൂറിന്റെ കുപ്പിയൊക്കെ ആണെങ്കിൽ എന്ത് റേറ്റ്?
അഞ്ഞൂറിന് കുപ്പിയാണെങ്കിൽ ഇരുന്നൂറ്റി നൂറ്റഞ്ച് റുപ്യ, മറ്റേ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ. അത് വൺ തേനാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അങ്ങനെയാണ് ഡിഫറൻസ് വരുന്നത്.
ആ ഡിഫറൻസ്.
അപ്പൊ ഇതെന്ന് പറഞ്ഞാല്
അതത് വില ചിലപ്പോൾ കൃത്യം പറയാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ കൊണ്ട് കൊടുക്കേണ്ടിയവർക്കുണ്ടാവും.
ആ അപ്പം പിന്നെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ അയച്ചു കൊടുക്കൂലേ ഇവിടെ?
അപ്പോൾ ഒരു ലേശം അധികം ലേശം അധികം ആ അയച്ചു കൊടുക്കും. ആ അയച്ചു കൊടുക്കും.
ആ പിന്നെ ഇതെന്ന് പറഞ്ഞാലേ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്. മറ്റേ എന്താ പറയുക, കൊറിയറൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ കൊറിയർ ചാർജ് നിങ്ങൾ മസ്റ്റായിട്ട് കൊടുക്കണം. റേറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ എന്താ Rasheed ഖാനെ വിളിച്ച് ചോദിച്ച് തന്നെ എന്താ പറയുക അയച്ചു കൊടുക്കണമെങ്കിലോ.
അതെ.
കാരണം ചില കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറുതേനൊക്കെ വളരെ, അതായത് കണ്ടത്തിനൊക്കെ നല്ലതാണ്, പാട്ട് പഠിക്കുന്നവർക്കൊക്കെ തേനൊക്കെ അടിപൊളിയാണ്, ചെറുതേനൊക്കെയാണ് അതാക്കുക.
ആ
അപ്പം വെറുതെ വയനാട് വരെ ഒന്നും പോയിട്ടൊന്നും വെറുതെ ആടെ പോയി എടുക്കേണ്ട ആവശ്യമില്ല. കോഴിക്കോട്ടുകാർക്ക് തന്നെ നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം നെല്ലിക്കാപ്പറമ്പിലുള്ള നമ്മുടെ Rasheed ഖാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് നേരെ ഫാമിലേക്ക് പോകണം. ഫാമിലാണ് നമ്മുടെ അവിടെ കാഴ്ച ഉള്ളത്. അപ്പൊ നമ്മൾ നേരെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, വൺ തേൻ്റെതും അതേമാതിരി തന്നെ ചെറുതേൻ്റെതുമാണ് കേട്ടോ. ഈ ചെറുതേന്ന് പറഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ, നിങ്ങൾക്കിത് കാണാൻ പറ്റും. കാരണം വെച്ചാൽ ചെറുതേന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. ഇത് ഒരു ഒരു എന്താ പറയുക, ഒരു കിലോയും ഇത് അര കിലോ ആണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ബോട്ടിൽസിലാണ് എന്താ പറയുക നമ്മൾ Rasheed ഖാ കൊടുക്കുന്നത് കേട്ടോ. ഇത് എന്താ പറയുക, ചെറുതേനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും റേറ്റ് വരാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായി, ഇത്രയേ കിട്ടുള്ളൂ. ഇത്രയേ ഇതാ ഈ ഒരു കളറിന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു കളറിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പൊ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ചെറിയൊരു കളറിന് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെയാണ് നിങ്ങൾ ചെറുതേനും വൻതേനും.
ഇത് ചെത്തിയിട്ട് ഒരു മെഷീനിൽ വെച്ചിങ്ങോട്ട് കറക്കി എടുക്കണം.
ഇത് ചെത്തിയിട്ടാണ് ചെയ്യുക അല്ലേ?
ആ, ഇതിങ്ങനെ മുകളിൽ ചെത്തും.
ആ ആ ആ
ആ, ഇതിന് ഈ ഈ സാധനത്തിൽ നിന്നാണ് ഈ വാക്സ് കിട്ടുന്നത്. തേൻ മെഴുകെന്ന് പറയും, ഹണി വാക്സ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഇതാണ് കുത്തുന്ന സാധനം.
ആ, ഇതാണ് കുത്തൽ ഈച്ച. ഇത് വേദന ആയാലും കുത്തുള്ളൂ, വെറുതെ കുത്തൊന്നുമില്ല.
ആ
വേദന ഇത് ഇതിൻ്റെ ഹണി ചേമ്പറാണ്. ഇതിലാണ് തേനുണ്ടാകല്. പിന്നെ ഇതിൻ്റെ അടിയത്ത് കാണിച്ചുതരാം. ഇതിലാണ് അതിൻ്റെ മക്കളുകൾ മുട്ട, പുഴു, അതിൻ്റെ സമാധി ദേശമൊക്കെ ഉണ്ടായാലും ഇതിലടിയിലാണ്. ഹണി റാണി ഉണ്ടായാലും അതിലാണ്.
റാണിയൊക്കെ ഇതിൻ്റെ അടിയിലും ബാക്കിയുള്ളവരാണ് ഇവിടെ നിൽക്കുക അല്ലേ?
ആ ആ രണ്ട് ആ രണ്ട് രണ്ട് തട്ടായിട്ടുള്ളത്. ഇതിനെ ഞാൻ ഈച്ച കൂടുന്നതനുസരിച്ച് ഇങ്ങനെ തട്ടിങ്ങനെ മേലെ മേലെ വെച്ചെടുക്കും.
അല്ല അത് കൂടുവോ? അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കൂടുവോ?
ആ ഈച്ച മുട്ടിട്ട് ഇങ്ങനെ കൂടി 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 കൊണ്ടിരിക്കും. അത് അത് വർഷക്കാലമാകുമ്പോൾ ഇങ്ങനെ കീപ്പിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും.
അത് ശരി.
ഭക്ഷണം കുറയുമ്പോൾ അങ്ങനെ ഇതിലൊക്കെ രണ്ട് മൂന്ന് നാല് തട്ട് മൂന്ന് തട്ടൊക്കെ ഉള്ളതാണ് പെട്ടിയാണിത്.
ആ ഹാ
പക്ഷേ ഈ വർഷക്കാലമാകുമ്പോൾ അത് എടുത്ത് ഒഴിവാക്കുന്നു.
അപ്പൊ ഇതില് ഇതിൽ നിങ്ങൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പുക ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ആ, പോക്കട്ട് കൊടുക്കും. അത് ഈച്ചക്കൊന്ന് മാറി തരാൻ വേണ്ടിയിട്ട് ഇടാന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് ശരി. അത് വേറെ എന്താ, അതിനെന്താ ഗുണം? എന്താ പുക ഇടുമ്പോഴുള്ള?
അത് ഈച്ച ഈച്ച ഒന്ന് മാറിക്കും, നമ്മൾ കുത്തൊന്നുമില്ല. വേദന വേദന ഈച്ച കുത്തും.
അതായത് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതാ.
ആ, എടുക്കാം. ആ, എടുത്തിട്ട് ചെയ്യുന്നത് അല്ല.
ഇതൊന്ന് കാണ പിടിക്കാൻ പറ്റുമോ?
ഓ, പിടിക്കാം പിടിക്കാം. അത് വേദന കുത്തുള്ളൂ, വെറുതെ ഒന്നും ചെയ്യില്ല.
ഇതാണ് കേട്ടോ നമ്മളെ സാധനം, നമ്മളെ മണ്ടയ്ക്ക് കുത്തുന്ന സാധനം. ഇവരെ ഇതിനെ വേദനയാക്കിയാലേ കുത്തുള്ളൂ എന്ന് പറഞ്ഞ്. ഇതാ ഈ കാണുന്നതാണ്, ഇതാ ഇതിലാണ് തേൻ ഉണ്ടാവുക കേട്ടോ.
തേനുണ്ടാവും.
ഈ ഒരു ഇതില് സെക്ഷൻ അതിങ്ങനെ കുടിച്ചു പോവുകയല്ലേ.
ഇത് സീൽ ചെയ്താ കുടിച്ചു പോയതാ, വർഷക്കാലം ആയതുകൊണ്ട് കുടിച്ചു പോയതാ കുടിച്ചു പോയതാ. ആ, ഓരോന്ന് ആ അതിങ്ങനെ പൊട്ടിച്ച് ആ പൊട്ടിച്ചിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഈ ഒരു കറുത്ത പാടുകളാണ് കുടിച്ചോണ്ട് ആ ഇങ്ങനെ കുടിച്ചോണ്ട് നിൽക്കും. എന്നിട്ട് അത് പിന്നെ അവസാനം അടിയിലാണോ അത് പിന്നെ വരിക?
ആ, അല്ല, അതുപോലെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുകയാണ്.
ആ
അടുത്ത സീസൺ ആകുമ്പോൾ പോലും ഇതിങ്ങനെ വീർപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് തേനന്നായി നടക്കും.
അത് ശരി. അപ്പോൾ ഇത് അപ്പോൾ ബാക്കിയുള്ള തേനുകൾ അടി തേനീച്ചകളൊക്കെ അടിയിലുണ്ടാവും, എല്ലാവരും അടിയിലുണ്ടാവും അല്ലേ?
മഴക്കാലത്ത് മഴക്കാലത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് അടിയിലായിക്കൊണ്ടോ അതിൻ്റെ മക്കളെല്ലാം അടിയിലാണ്.
അതിൻ്റെ മക്കളും എല്ലാ കാര്യങ്ങളൊക്കെ വരുന്നത്.
എല്ലാ എല്ലാവരും അടിയിലുണ്ട്.
ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഇതെന്താ സംഭവം ഈ ഒരു
ഇത് ഇത് അവന് വർഷക്കാലത്തേക്ക് അവന് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഈ ലാനികൾ കൊടുക്കുന്നത്.
ആ മറ്റേ ഈ ലൈനുകൾ ലൈനുകൾ ഇതാക്കാൻ.
അത് കുറഞ്ഞ കൂടാണെങ്കിൽ ലാനിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാവും, പത്ത് മുപ്പത് കൂടുണ്ടാവും. പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് മുപ്പത് കൂടുണ്ടാവും, വേറെ കൂടുണ്ടാവും.
ആ അപ്പുറത്ത് വേറെ ഉണ്ടാകുന്ന സമയത്ത് എന്താ പറയാ, അവർക്ക് തയ്യാണ്ടാവുന്ന സമയത്ത് അവർ വേർപെട്ട് പോയി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആവും അല്ലേ?
പുറത്തിറങ്ങിയാൽ ഭക്ഷണം തികയില്ല അവർക്ക് ഭക്ഷണം. ആ അത് അതുകൊണ്ടാണ് ഈ തീറ്റ കൊടുക്കുന്നത്.
ശരി, ഈ സെക്ഷനിലൊക്കെ തന്നെയല്ലേ? ഇത് മൂന്ന് സെക്ഷനല്ലേ വരുന്നത്?
അല്ല, ഇതല്ല, ഇതിൽ ആറെണ്ണം ഉണ്ടാവും.
ഓ ഓ ഓ അങ്ങനെയാല്ലേ?
അല്ല, ഇതിൽ ഇതിൽ നാലെണ്ണം ഉണ്ടാവും, അടിയിൽ ആറെണ്ണം ഉണ്ടാവും.
അത് ആ പിന്നെ പതുക്കെ നമ്മളിത് എടുക്കുവോ?
ആ ഇത് ആ ഇതിങ്ങനെ എടുത്തു കാണിച്ചു കാണിച്ചു ഇതിങ്ങനെ എടുത്തു. ഇത് നമ്മൾ
ഓ ഇതാ ഈ ഒരു സെക്ഷനിലും ഏകദേശം ഇത്രയും ഉണ്ടാവും അല്ലേ?
ആ ആ ആ അത്രയും ഉണ്ടാവും. ഓക്കെ,
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ആറെണ്ണം ഉണ്ടാവും.
അഞ്ച് ആറെണ്ണം ആറെണ്ണം ഉണ്ടാവും. ആ ഇത് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈച്ച ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പാർട്ട് ചെയ്തിട്ട് രണ്ട് റാണിനെയും കുറച്ച് ഈച്ചനെ ഞങ്ങൾ ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം കൊണ്ടുപോകും.
ആ
അപ്പോൾ ഇത് വേറെ സെറ്റാവും, അത് വേറെ സെറ്റാവും.
ഓ
അതിൽ നിന്നാണ് ഇതിന് വിഭജനം നടത്തിയിട്ട് കർഷകർക്കൊക്കെ കൊടുക്കുന്നു.
അത് ശരി. നമുക്ക് വൻ വൻതേനീച്ചനെയും കൊടുക്കാണ്ട്.
ഒക്കെ അങ്ങനെ ആ എന്താണെന്ന് വെച്ചാൽ കൊടുക്കും.
വൻതേനീച്ചൊക്കെ കൊടുക്കുന്ന സമയത്ത് എങ്ങനെയാ കർഷകർക്കൊക്കെ എങ്ങനെയാ കൊടുക്കല്?
കർഷകർക്ക് ഇത് പിന്നെ ഇത് വന്ന് പഠിക്കാൻ നമ്മൾ ക്ലാസ്സൊക്കെ ചെയ്ത് കൊടുക്കും.
ആ ആ അല്ല, ഞാൻ ചോദിച്ചത് കർഷകർക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അയച്ചു കൊടുക്കുവോ?
ഇവിടുന്നൊക്കെ കൊണ്ടുപോകണം.
ഒരു സെക്ഷനായിട്ടാണ് അയച്ചു കൊടുക്കുക?
അല്ല, ഇത് പിന്നെ അങ്ങനെ പോസ്റ്റേക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല.
കൊടുക്കാൻ പറ്റില്ല.
മറ്റേ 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 പറ്റുള്ളൂ.
മറ്റേ ചെറുത് ചെറുതേനീച്ച മാത്രമേ പറ്റുള്ളൂ.
ആ ശരി. മറ്റേ ഇതിനെന്താ വെച്ചാൽ നമ്മൾ രാത്രി ആയാൽ അവിടെ ഒന്ന് നിർത്തണം.
ആ
പിന്നെ രാത്രി ആയാലും കൊണ്ടുപോവുക.
ആ
പിന്നെ രാ പിന്നെ നേരം വെളുക്കണ മുമ്പ് നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തണം.
അത് ശരി, അല്ലെങ്കിൽ ചത്തുപോകും.
അങ്ങനെ ആ ചത്തു പുറത്ത് പുറത്തെ കൂട്ടിൽ നിർത്തി പകൽ നിർത്താൻ കഴിയില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ. ഇത് എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക, നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് പുകയിട്ട് അടിച്ചു കൊടുക്കുക.
ആ എടുക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി ആ മറ്റേ ഈച്ച പത്തും പതിനഞ്ചും ഇരുപത് ദിവസമൊക്കെ ചെറുതേനീച്ച കൂട്ടിൽ അങ്ങനെ നിൽക്കും.
ശരി, അത് ശരി ശരി,
ഇത് പിന്നെ നേരെ വെളുത്താൽ അതിൽ പുറത്തിറങ്ങണം, ഒരു ജോലി ചെയ്യണം.
പുറത്തിറങ്ങണം അല്ലേ?
ഇത് ഇത് പഠിക്കാണ്ടെന്ന് പറയുന്നുണ്ട്, പല ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട് ഈച്ചനെ പറ്റി പഠിക്കണമെന്ന്.
അത് ശരി.
അതെന്താ വെച്ചാൽ ഇവർ കുട്ടി കൂട്ടുള്ളൂ.
ഇത് നമ്മൾ അതിനെ വേദനയാക്കിയാലേ അത് കുത്തുള്ളൂ അല്ലേ?
ഇത് കുട്ടികളെ കുട്ടികളെ ജോലി ചെയ്യും, വലിയവർ വലിയവർ ജോലി ചെയ്യും. ഈ ഭക്ഷണമൊക്കെ വളരെ ഒരു പിന്നെ ഇതിലേ ഉപയോഗിക്കുള്ളൂ, ഒരു ഒരു കണക്കിൻ്റെ ഇതിലേ ഉപയോഗിക്കുള്ളൂ.
അത് ശരി അത് ശരി. ഓ ഹോ ഓ ആയിക്കോട്ടെ.
ഭക്ഷണമൊക്കെ നല്ല കൈകാര്യം ചെയ്യും. അതായത് നമ്മൾ കൂടുതൽ ഭക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോക്ക് ചെയ്യേണ്ട രൂപത്തിൽ ഒരു സ്റ്റോക്ക് ചെയ്യും.
ആ അത് ശരി,
അതിന് എല്ലാത്തിലുമായിട്ട് നമ്മൾ കൈയിട്ടിങ്ങോട്ട് എടുക്കൂല, എല്ലാത്തിനും കൈയിട്ടില്ല.
എടുക്കൂലല്ലേ?
അത് വളരെ വളരെ സൂക്ഷ്മത ഉണ്ടാവും.
ശരി ശരി. ആ
പിന്നെ കുട്ടികളെ കുട്ടികളെ ജോലിയിലും പ്രായമുള്ളവർ പ്രായമുള്ളവരെ ജോലി ചെയ്യും.
അങ്ങനെ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ അവരുടേതായിട്ടുള്ള ജോലി അവർ ചെയ്യുള്ളൂ.
ആ ആ സാധ്യത ആ ചെയ്യുള്ളൂ ആ ചെയ്യുള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ പ്രായമായിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തൊന്നും ഇറങ്ങി നടക്കരുത് കൂടുതലൊന്നും. ആ പൊട്ടി പറഞ്ഞ് വീണാൽ നമ്മൾ ബുദ്ധിമുട്ടാവുമല്ലോ.
ആ
കാണാം മുട്ട വെള്ള ചെറിയ കാലിത്തുള്ള ചെറിയ മുട്ട ഉണ്ടാവും.
നോക്കി, ഇതാ ഈ ഒഴിഞ്ഞ ആ ഒരു ഇതില് ചെറിയ ചെറിയ മുട്ടകൾ കാണാൻ പറ്റും.
ആ അതിൽ ആ മുട്ട അതിൻ്റെ പുഴുണ്ടാവും.
ഇതാണ്.
ഏഴ് ദിവസം കഴിഞ്ഞാൽ ഒരു പുഴുവായിട്ട് വരും.
അത് ശരി,
ആ പിന്നെ ഇത് സമാധിയാണ്. ഈ അടച്ച് കാണുന്നത് സമാധി. അതൊക്കെ ആ സമാധി.
കഴിഞ്ഞു.
അത് സമാധിയായി കഴിഞ്ഞാൽ ഇരുപത് ഇരുപത് ദിവസം കഴിഞ്ഞാൽ അത് വിരിയും.
ഇത് അടഞ്ഞു കിടക്കുന്നത് മുഴുവൻ പിന്നെ ഓപ്പൺ ആവൂല.
സമാധിയാണ്. ഏ അത് പിന്നെ അത് വിരിയുമ്പോൾ നമ്മൾ കോഴിമുട്ടൊക്കെ വിരിയുമ്പോണോ വിരിഞ്ഞ്
ആ ഓ അത് വിരിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിയ കുഞ്ഞുങ്ങൾ അതിന് പിന്നെ ക്ലോസ് ആവും.
ആ അല്ല, വിരിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് അതിൽ വേറെ മുട്ടിടും.
ആ ഓ
അങ്ങനെ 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 കുറേ പ്രാവശ്യം മുട്ടിട്ടുകൊണ്ട്
അത് ശരി. അത് ഇതാ ഇപ്പൊ അതാ മുട്ടയിടാൻ പോകുന്നുണ്ട് തോന്നുന്നില്ലേ? അതാ കുറെ അതിൻ്റെ ഉള്ളിലൊക്കെ റാണി മാത്രമേ ഇടുള്ളൂ അല്ലേ?
അല്ല അല്ല മുട്ട റാണി മാത്രമേ മുട്ടയിടുള്ളൂ. റാണി മാത്രമേ മുട്ടയിടുള്ളൂ. റാണി റാണി ഉണ്ടാവും, എല്ലാ കൂട്ടിലും റാണി ഉണ്ടാവും.
അത് ശരി. ഇതിൽ റാണി ഉണ്ടോ? അത് ശരി, നമുക്ക് മനസ്സിലാവില്ലല്ലേ പെട്ടെന്ന്.
അത് നല്ല തിരഞ്ഞാൽ കാണാം.
ആ ഹാ ഹാ ഹാ.
കാണിച്ചു നോക്കാം നമ്മൾ. ഈ കാലാവസ്ഥ ഇതിനെ ഒരു സമയം നല്ല സമയമല്ല. മഴ മഴ പാകുമ്പോൾ ഇത് തുടരുത് ശരിക്കും.
അല്ല, റാണി ശരിക്കും കുറച്ച് വലുതായിരിക്കോ?
എല്ലാ ലേശം വലുതായിരിക്കും. എല്ലാ തുളയിലും ഇങ്ങനെ മുട്ടെല്ലാം നോക്കി നോക്കി എല്ലാത്തിലും മുട്ട.
ഇതാണോ റാണി?
അല്ല അല്ല അല്ല, അത് എല്ലാ തുളയിലും മുട്ടുണ്ടോ നോക്കി ഇങ്ങനെ നടന്നിട്ട് എല്ലാത്തിലും മുട്ടയിടും.
അത് ശരി,
സ്ഥിരമായിട്ട് മുട്ട മുട്ടയിടുന്ന ജോലി തന്നെയാണ് കാര്യമായിട്ടുണ്ടാകുന്നത്.
അത് ശരി. ആണ് മെയിനായിട്ട്. ഇതിൽ നിറച്ച് തേനായിരിക്കും അല്ലേ?
ആ
നിറച്ച് ഓരോ ഇതിലും.
അല്ല ഇത് ഇല്ല, ഇത് ഫുള്ള് മക്കളുണ്ടായാല് ആ മറ്റ് അവിടെ കാണിച്ചിട്ടില്ല ആ മുകളിൽ തട്ട്, ഇതിന് തട്ട് മുകളിൽ തട്ടില്ല.
ഓ, ഇത് മക്കൾ മാത്രമേ ഉള്ളൂ. തേൻ്റെ സെക്ഷൻ വേറെയാ? അവിടെ കാണിച്ചു തന്നെ ആ ഒരു അത് വേറെ സെക്ഷൻ ആക്കി വെച്ചാ ഞങ്ങള്?
ആ റാക്കി വെച്ചാ അതാ ഇതിൽ ഇതിൽ കയറി മുട്ടയിടാനൊക്കെ വേണ്ടിയൊക്കെ വേണ്ടിയിട്ട്
അത് ശരി, അത് ശരി, അത് ശരി. ഇതിലെല്ലാത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? എത്ര എണ്ണാ?
എല്ലാത്തിലും അല്ല ആറെണ്ണം ഉണ്ടാവും മൊത്തത്തിൽ.
നാലെണ്ണോ?
ഈ തീറ്റപാത്രം ഒഴിവാക്കിയാൽ ആറെണ്ണം ഉണ്ടാവും.
ഓ, ഇതിലും ഉണ്ട് അല്ലേ? ഇത് നിറച്ച തന്നെയാട്ടോ.
ആ ഇത് അതിൻ്റെ തീറ്റയാണ് സൈഡിലിടാം. ഇത് നമ്മൾ തീറ്റ കൊടുക്കുന്ന തീറ്റ സൈഡിൽ കൊണ്ടുവച്ചാൽ
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ. അത് ശരി. ഇതിനെ ഉപദ്രവിച്ചാൽ മാത്രമേ നമ്മളെ കുത്തുള്ളൂ.
അപ്പോൾ ഇതിപ്പോൾ മാത്രമേ കുത്തുള്ളൂ, എല്ലാ കുത്തില്ല.
അത് ശരി. ഇത് അതിന് കൊടുക്കുന്നതും അല്ലേ?
ആ തീറ്റ ആ ഭക്ഷണം കൊടുക്കുന്നു.
അതെങ്ങനെ ലായനി, പഞ്ചസാര ലായനിയാ?
പഞ്ചസാരയാണ് ഒന്നേ ഇഷ്ടം ഒന്ന് ശർക്കരല്ല, പഞ്ചസാരയാണ്.
ശർക്കര, ശർക്കര ഉണ്ടാവോ? പഞ്ചസാര മാത്രം അല്ലേ? ഇതിലും അതന്നെ.
ഇതന്നെ. അത് പഞ്ചസാര നമ്മൾ കൂടുതൽ കൊടുക്കുന്നതനുസരിച്ച് നമുക്കിതിങ്ങനെ ഡിവിഷൻ ചെയ്യാം.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്താ പറയുക, ഇത് കൂടുതലായ ഈച്ചകളാണ്. അതായത് കൂടുതലായി കഴിഞ്ഞാൽ ഇങ്ങനെ കയറി നിൽക്കും, എന്നിട്ട് അടുത്ത ബ്രൂഡ് സെക്ഷനിലേക്ക് എങ്ങനെയാ അത്?
ആ അടുത്ത ഇതിൽ പിന്നെ ആറെണ്ണായി കഴിഞ്ഞാൽ മൂന്നെണ്ണം നമ്മൾ റാണി കൊണ്ടുപോകും.
ആ
അടുത്തൊരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തേക്ക് റാണിനെ കൊണ്ടുപോകും.
ആ
പിന്നെ ഒരു റാണിനെ വേറെ വേറെ റാണിനെ അവരുണ്ടാക്കും.
അത് ശരി. പിന്നെ അവര് സെക്ഷൻ ആക്കുക ചെയ്യുക അല്ലേ?
ആശനാക്കെ ചെയ്യുക.
അപ്പോൾ ഇത് കൂടുതലായി ഇനി വേറെ ബോക്സ് ആക്കി ആക്കും.
ആ വേറെ വേറെ കാലി ബോക്സ് അവിടെ കൊണ്ടുവച്ചിട്ട് മൂന്നെണ്ണം അതിലേക്ക് മാറ്റും. ഈ മൂന്നെണ്ണം അങ്ങോട്ട് മാറ്റിയിട്ട് രണ്ടെണ്ണം അവിടെ വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകും.
അത് ശരി, അത് ശരി,
രണ്ടെണ്ണം മൂന്നെണ്ണം അവിടെ വെക്കും, ബാക്കി കൊണ്ടുപോകും.
അത് ശരി.
അങ്ങനെ ഈ ഇത് റാണി ഇല്ലാത്തതിൽ റാണി റാണി ഉള്ളതിനെ ഞങ്ങൾ കൊണ്ടുപോകും.
ഓക്കെ.
ഇത് ഇത് ഈച്ചുള്ള ഇത് മൂടിലടക്കം ഈച്ചുണ്ട്.
ഓ ഓ. അപ്പൊ അതിൽ നിറച്ച് മൂടി അതിൽ അതിൽ വേറെ സെക്ഷൻ ആക്കൂല്ലേ ഇനിയിപ്പോ?
ആ വർഷം അതൊരു ആഗസ്റ്റിലാണ് തുടങ്ങുന്നത് സാധാരണ.
അതിന് ഓരോ സീസൺ വൈസാ അല്ലേ?
ആദ്യം
അത് ശരി.
ഇതാണ് അതാണ് വേണ്ട ഞാൻ കൊള്ളിമെടുത്ത് കാണിച്ചത്.
ഇതാ ഈ കാണുന്ന കേട്ടോ റാണി.
കൊള്ളിയുടെ
അത് ആ കൊള്ളിക്ക് തട്ട് ലേശം ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ, അത് കുറഞ്ഞൊരു മാറ്റം ഉണ്ടാവും.
കുറഞ്ഞൊരു മാറ്റം ഉണ്ടാവും.
അത് ആ ഒരു കൂട്ടിലൊന്നേതാ അതാ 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 ഇതാ പോണതാ ഈ ഇതന്നെ.
ഒരു ഒരു കൂട്ടിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. ഇവ മുട്ട
അവസാനം നമ്മൾ റാണീനെ കണ്ടുപിടിച്ചു. ഇതാ ഈ കാണുന്നത് റാണി കേട്ടോ. ഏ കാണുന്നുണ്ടോ? ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഞങ്ങൾ കുറേ നേരമായി കഷ്ടപ്പെടുന്നത് റാണീനെ കിട്ടി. ഓവർ അതിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
ഏ
ഇത് മഴ ആയതുകൊണ്ടാണ് താമസം.
ഇതാ ഇതാ ഇതാ. അപ്പൊ ഇതില് നമ്മള് റാണീനെ കണ്ടു, റാണീനെ കണ്ടു.
ഈ
ഇതില് വേറൊരു പ്രത്യേകത കൊണ്ട് കേട്ടോ ഇവരെ ഇടയില്, നമ്മളെ ആർക്കും അറിയാത്തൊരു പ്രത്യേകതയാണ്. അന്ന് പോ
അതായത് റാണി മുട്ടിട്ടതിന് ശേഷം പിന്നെ ഒരു റോയൽ ജെല്ലി എന്ന് പറഞ്ഞ പ്രത്യേക ഒരു ഔഷധം ആ മുട്ടക്ക് കൊടുക്കുക ചെയ്യുന്നത്. റാണിക്ക് പ്രത്യേക മുട്ടല്ല, ആ മുട്ടക്ക് ഈ റോയൽ ജെല്ലി കൊടുക്കുമ്പം കൂടുതൽ പ്രത്യേക ഈ റോയൽ ജെല്ലി കൊടുക്കുമ്പോൾ ആ മുട്ട റാണിയായി വരിക, മറ്റൊരു സാധാരണ ഈച്ചായിട്ട് വരിക.
ശരി. അല്ല, ഇപ്പൊ ഈ കാണുന്ന മുഴുവൻ റാണി ആവൂല.
റാണി ആവില്ല.
അപ്പൊ ഇവര് നിന്ന്
ആ ആ മുട്ടക്ക് പ്രത്യേക മുട്ടക്ക് പ്രത്യേക തീറ്റ കൊടുക്കുക, അതാണ് റാണിയാകുന്നത്.
അത് ശരി,
ആ റോയൽ ജെല്ലിൻ്റെ കഴിവാണ്.
അത് ശരി. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോ ആ മുട്ട ഇത് ഇതാക്കിയതിന് ശേഷം എന്താ പറയാ, അവർക്കിപ്പോ അധികം പറക്കാനൊന്നും കഴിവില്ലാത്ത അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ റാണിയാക്കി കൊടുക്കുകയാണോ ചെയ്യാ?
ആ ആ
അങ്ങനെയാണോ?
അല്ലല്ലല്ല, അത് ഇതൊന്ന് സെറ്റ് പിരിഞ്ഞു പോകും.
അല്ല.
പ്രകൃതിയാല ഒരു സെറ്റ് ഈച്ചാകുമ്പോൾ പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകുമ്പോൾ ഒരു കുറേ റാണിനെ ഉണ്ടാക്കും.
ആ ആ അത് ശരി.
ആ റാണിനെ ഉണ്ടാക്കൽ അങ്ങനെ പിരിഞ്ഞു പോകണം തോന്നുമ്പോൾ തന്നെ, പിരിഞ്ഞു പോകണ മുമ്പ് തോന്നുന്ന മുമ്പ് തന്നെ ഈ റാണിനെ ഉണ്ടാക്കൽ തുടങ്ങും.
ആ അത് ശരി,
അപ്പോൾ കുറേ റാണി ഉണ്ടാക്കും. ആ റാണിനെ ഉണ്ടാക്കുന്ന എങ്ങനെയാ വെച്ചാൽ റാണി ഇട്ട മുട്ടയിലേക്ക് പ്രത്യേക റോയൽ ജെല്ലി കൊടുക്കുകയാണ്.
അത് ശരി, അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്. ആ അപ്പോൾ ഒരു പത്ത് പത്ത് പതിനഞ്ചെണ്ണത്തിനൊക്കെ കൊടുക്കും.
അത് ശരി, വളരെ അത് ശരി.
അതിൽ ആദ്യം പിരിഞ്ഞങ്ങ് പോവും, പിന്നെ ഈച്ച കൂടുതലുണ്ട്, പിന്നെ ഒന്ന് ഒരു റാണി പിരിഞ്ഞ് പിന്നെയും പോവും. രണ്ട് മൂന്ന് പ്രാവശ്യം പിരിഞ്ഞങ്ങ് പോയി, പിന്നെ പോയി പിരിഞ്ഞില്ലെങ്കിൽ പിന്നെ പോകാൻ മാത്രം ഈച്ചില്ലെങ്കിൽ പിന്നെ ഉണ്ടാവും കുറേ, ഒരു അഞ്ചാറ് റാണി മുട്ടൊക്കെ പിന്നെ ഉണ്ടാവും.
അവരത് പ്രൊഡ്യൂസ് ചെയ്യുക, ഒരു റോയൽ ജെല്ലി അങ്ങനത്തെ ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കരുതൽ കൊടുക്കുക.
ആ ആ ആ ആ കരുതൽ കൊടുക്കുക. അങ്ങനെ അങ്ങനെ അവസാനം ഇവർ ഏറ്റവും നല്ല റാണി ഏതാ ഉള്ളത് വെച്ചാൽ അഞ്ചാറ് റാണി പിന്നെ ഉണ്ടാവും, അതിൽ റാണി മുട്ടുണ്ടാവും.
ആ ആ ആ
അതിൽ ഏറ്റവും നല്ല റാണികളെ നിർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിൽ കടിച്ച് ഒഴിവാക്കുക എന്ന് നോക്കും.
അത് ശരി, അങ്ങനെയാ അല്ലേ? അല്ലാതെ ഇവര് മുഴുവൻ റാണി ആവൂല. അവര് സെപ്പറേറ്റ് അവരെന്നെ സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് ചെയ്ത് നല്ല റോയൽ ജെല്ലി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ്.
റാണിയാവില്ല, റാണിയാവില്ല. ആ അത് ആ ഗ്രേഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാക്കുന്നതാണ്.
ഇത് വളരെ ഒരു അത്ഭുതമായിട്ടുള്ള ഒരു സംഭവം കേട്ടോ അത്.
പിന്നെ ഇതിന്ന് അത് പ്രത്യേക ഔഷധമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് എടുക്കുന്നുണ്ട്. ഈ റോയൽ ജെല്ലി എന്ന് പറയുന്ന സാധനം എടുക്കുന്നുണ്ട്.
അത് ശരി, അത് ശരി.
ഇതിന്ന് എടുക്കുന്ന പിന്നെ വേറെ സാധനമുണ്ട്. ഈച്ചൻ്റെ നമ്മളെ കുത്തുന്ന വിഷമല്ലേ, ആ വിഷം എടുക്കുന്നുണ്ട്.
ആ ടോക്സിക് ആണ് ശരിക്കും ആ മരുന്നായിട്ട്.
ഒരു മരുന്ന് ആ മരുന്ന് ആ പിന്നെ ഇതിൻ്റെ ആ അടണ്ടല്ലോ വാക്സിൻ, ആ അത് ഒരുക്കിയിട്ട് വാക്സിനൊക്കെ ഉണ്ടാക്കുന്ന വാക്സിൻ തേൻ മേഘ വാക്സിൻ ഉണ്ടാക്കുന്ന അതാണ്.
ആ അടാ വാക്സിൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ പിന്നെ തേനെടുക്കും. പിന്നെ പിന്നെ ഈ പൂമ്പൊടി എടുക്കുന്നുണ്ട്. ഈ കാൽമ കൊണ്ടുപോകണം അങ്ങനെ പൂമ്പൊടി ഞാൻ കാണിച്ചു തരാം.
അത് ശരി. ആ അത് ശരി.
പൂമ്പൊടി ഈച്ചങ്ങനെ കൊണ്ടുപോകണം കാണിച്ചു തരാം. എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടാവും, ആ പൂമ്പൊടി എടുക്കും. അങ്ങനെ കുറേ ആവശ്യ ഇത് ഇത് വേറെയും വരുമാനങ്ങളൊക്കെ ഉണ്ട് തേനല്ലാതെ തന്നെ.
അതൊരു എന്താ പറയാ, കൊറേ പഠിച്ചാലും പഠിച്ചാലും തീരാത്ത സം-
ആ പഠിച്ചാൽ അതെ തന്നെ ഇത് ഒരു ഇത് വരുമാനമാണ്. പിന്നെ ഒരു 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 എന്താ പറയുക, ഒരു പ്രകൃതിയിൽ എല്ലാവർക്കും നമ്മളെ ശത്രുക്കിനാ ശത്രുവിനാണെങ്കിലും ഓലെ പറമ്പിൽ പോയിട്ട് ഇത് പരാഗണം നടത്തല്ലോ.
ആ
നമുക്ക് നമ്മളെ ശത്രു ആണെങ്കിലും അവർക്കും ഉപകാരം ഉണ്ടാവും, നാടിന് മൊത്തത്തിലൊരു ഉപകാരം.
എല്ലാവർക്കും ഒരു ഉപകാരമാണ്.
ഒരു പരാഗണം എന്ന് പറഞ്ഞ സംഭവം ഇതിൽ നടക്കുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
ഈ കൃഷി ഉണ്ടായത് ഇതുണ്ടായതുകൊണ്ടാണ് ഈ കൃഷികളൊക്കെ ഉണ്ടായത്. ഇതില്ലാഞ്ഞാൽ കൃഷിയൊക്കെ നശിച്ചു പോകുന്നതാണ്.
നശിച്ചു പോവാണ്, പരാഗണം നടക്കുകയാണല്ലോ.
പരാഗണം നടക്കാത്തത്. ഈച്ച പരാഗണം നടക്കുന്നത് തൊണ്ണൂറ് ശതമാനം ഈ ഈച്ചയാണ് ഈ പരാഗണം നടക്കുന്നത്, കായ്കളൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ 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 അതെ. ഇതിപ്പോ ഏർ, ഇനിയിപ്പോ ഉള്ളത് ഇവിടെ ഉള്ള ഒരു ചെറു ഏർ, ചെറുതേനീച്ചേന്റെ ഒരു ഇതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മള് വേറൊരു സൈറ്റിലാണ് എത്തിയത്, ചെറുതേ അതായത് ചെറുതേനീച്ചനെ കാണിക്കാൻ വേണ്ടിയിട്ട്.
നോക്കുക എന്താ സ്ഥിതി എന്നുള്ളത്.
ആ ഇത് ഒരു രണ്ട് മാസം മുമ്പ് ഡിവിഷൻ ചെയ്ത് വെച്ചതാണ്. അത് ശരിയായിട്ടുണ്ട്. റാണിയൊക്കെ റാണിയൊക്കെ ശരിയായിട്ടുണ്ട്.
ഡിവിഷൻ ചെയ്ത് വെച്ചാലേ
ആ ഡിവിഷൻ ചെയ്ത് രണ്ടിലും ഈച്ചണ്ട്.
ആ ഇവിടെ ദാ
ഇതാണ് റാണി മുട്ടകൾ.
മുട്ട
മുട്ട റാണി ഈച്ചകളൊക്കെ ഇത് ഇത് ഇതാണ് ഉണ്ടായാൽ ഇത് അതിൻ്റെ തേന് പൂമ്പൊടിയൊക്കെ ഈ ഭാഗത്താണ് സെക്ഷൻ ആ മാറി കിടക്കും.
ഈ ഒരു സെക്ഷനിലേക്ക്, രണ്ട് സെക്ഷനിലേക്ക് മാറി കിടക്കും അല്ലേ?
ചിലപ്പം കൂടിയതായിട്ടുണ്ടാവും. ചെറിയ
മറ്റേതിൻ്റെ അത്ര നമുക്ക് അങ്ങോട്ട് കാണിക്കാനുള്ളൊരു ഇത് വരില്ല.
ഇതുണ്ടാവും, അത്ര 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 ഇതുണ്ടാവില്ല. ഇത് ഇത് റാണി ഇല്ലാത്ത കൂട് ഇതായിരുന്നു.
ആ
അപ്പോൾ റാണി ഉണ്ടായിരുന്നോ എന്നുള്ളത് ഇത് വിജയിച്ചാണ് സംഭവം. രണ്ട് കളറുള്ള മുട്ടയുണ്ടെങ്കിൽ വിജയിച്ച സംഭവം. രണ്ട് കളറുള്ള മുട്ടയുണ്ട്.
ഇതാ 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 ഇതുണ്ടോ,
വെളുത്ത മുട്ടയുണ്ട്, കറുത്ത മുട്ടയുണ്ട്.
രണ്ട് ടൈപ്പാണ്
വെളുത്ത റാണി ഇല്ലാത്ത കൂടിയാണ്. അപ്പോൾ ഇത് വിജയിച്ചെന്നുള്ളത് ഇതിന്ന് ഉറപ്പിക്കുക. രണ്ട് കളറുള്ള മുട്ട ഇതിലുണ്ടെങ്കിൽ റാണി ഇത് സക്സസ് ആയിന് ആ
ഇത് സക്സസ് ആയിരുന്നു അല്ലേ? ഇത് വെളുത്തോ ഉണ്ടാവും കറുത്തതോ ഉണ്ടാവും അല്ലേ?
രണ്ട് കളർ ഇത് കണ്ടോ, ആ കറുത്ത ബ്രൗ ഒരു ബ്രൗൺ കളറാണ് അത്.
ഇതാണ് നമ്മുടെ ചെറു ചെറുതേനീച്ച അല്ലേ? ആ ഈ കളറിൽ അല്ലേ?
ഈ കളറിൽ ഈ കളറിൽ ഇത് മഴക്കാലത്തായതുകൊണ്ടാണ് ഈ കളറിലൊക്കെ ഇത്ര ഇതില്ലാത്തത്.
അത് ശരി അത് ശരി അത് ശരി. ആ ഹാ ഹാ ഇതാണ് നമ്മളെ ചെറുതേ ചെറുതേനീച്ച.
ശരി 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 ആ അത്രേ ഉണ്ടാവുള്ളൂ.
ഇത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? അത് ശരി.
ഇത് അല്ല ഒന്നുകൂടി ഉണ്ടാവും. ഈ തട്ട് ഇങ്ങനെ വരലത് ഇങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ വരും.
ആ ഹാ ഹാ
ഈ സീറ്റ് റാണിയൊക്കെ സക്സസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കള്ളാസ് ഒഴിവാക്കി ഇതിങ്ങനെ വെക്കും.
ആ
ഇത്ര ഉണ്ടാവും ഒരു ബോക്സ്.
അത് ശരി അത് ശരി
എന്നിട്ട് അടുത്ത ഇത് ഡിവിഷൻ ചെയ്തപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇന്ന് വേറെ വെക്കുന്നു.
അത് ശരി. അങ്ങനെയാണിത്. ഇതിൽ നിന്നാണ് നമ്മൾ എങ്ങനെയാ എങ്ങനെ എത്ര മാസം കൂടുമ്പോൾ അത് എങ്ങനെയാ എടുക്കുന്നത്? ഒരു കൊല്ലം കൂടുമ്പോഴാണോ?
ഇത് ഇത് കൊല്ല കൊല്ലത്തിലൊരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ.
കൊല്ലത്തിൽ വരും. വളരെ കുറച്ചായിരിക്കും കേട്ടോ അതുണ്ടാവുക.
കുറച്ച് കിട്ടില്ല. പക്ഷെ അതിന് കിട്ടിയാൽ നല്ല മൂല്യം ഉണ്ടാവും, നല്ല വില ഉണ്ടാവും.
നല്ല വില ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
അപ്പൊ നമ്മള് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറുതേനീച്ചേൻ്റെതോ മൺതേനീച്ചേൻ്റെതോ ഒക്കെ. അതിനിടയ്ക്ക് എനിക്കൊരു ചെറിയൊരു കുത്തും കിട്ടി. അപ്പോൾ എന്തായാലും അത് എന്താ പറയാ, അത് എൻ്റെ മിസ്റ്റേക്ക് ആട്ടോ.
ഇത്
കാരണം ഞാൻ വല്ലാതെ അങ്ങനെ ആക്കിയ സമയത്തുള്ള ആ ഒരു പ്രശ്നമാണ്. നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും എന്താ പറയാ, ഇക്കയുടെ നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ തേനോ അല്ലെങ്കിൽ എന്താ പറയാ എന്ത് വേണമെങ്കിലും ആ നമ്പറിൽ, അതായത് ഒരു ദിവസം ക്ലാസ് ആണെങ്കിൽ പോലും അല്ലേ ഇക്ക, ക്ലാസ് ആണെങ്കിലും ചെയ്തു കൊടുക്കും അല്ലേ ഇക്ക?
ഓ കാസാണെങ്കിൽ ആ നമ്മൾ.
ഇക്ക വളരെ സന്തോഷത്തോടു കൂടി ചെയ്തു കൊടുക്കും. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ വല്ലാതെ എന്താ പറയാ ലോങ് ആക്കുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.